ഹലോ, ഞാൻ ടാനിയ ജോയൽ. നിങ്ങളെല്ലാവരും ആഗ്രഹിച്ച പോലെ single bedsheet with 2 pillow കവേഴ്സും പിന്നെ നല്ല ബെഡ്ഷീറ്റൊക്കെ ആയിട്ടാട്ടോ ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ വീട്ടിൽ ഒരേപോലെ രണ്ട് കട്ടിലൊക്കെ കാണുവേ ഒരു റൂമിലെ. അപ്പോൾ സിംഗിൾ ബെഡ്ഷീറ്റിന്റെ ഒരേപോലത്തെ രണ്ടെണ്ണമോ നാലെണ്ണമോ ഒക്കെ നമുക്ക് തരാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഞാൻ കാണിക്കുന്നത് നല്ല ഭംഗിയായിട്ടുള്ള സിംഗിൾ ബെഡ്ഷീറ്റാണ്. ഇത് കണ്ടോ, നല്ലൊരു പീച്ച് കളർ പൂവ്. സിംഗിൾ ബെഡ്ഷീറ്റിന്റെ സൈസ് വന്നിട്ട് 60 into 90 inches ആട്ടോ. 60 into 90 inches ആണ്. ചില സമയത്ത് നമ്മുടെ ബെഡ്ഷീറ്റിന് ഒരു 2 ഇഞ്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ കൂടുവോ കുറയോ ചെയ്യും. It depends upon the fabric stitch ചെയ്ത് വരുന്ന പോലെയാട്ടോ. അതൊരു വലിയൊരു കുഴപ്പമൊന്നുമല്ല. ഒരു കുഞ്ഞ് 1 ഇഞ്ച് 1.5 ഇഞ്ച് അതുപോലെ കേട്ടോ. ഞാനിത് വ്യക്തമായിട്ട് നിങ്ങളുടെ അടുത്ത് പറയുവാണ്. നമ്മുടെ സ്റ്റാൻഡേർഡ് സൈസ് 60 into 90 inches ആണ്. ചില സമയത്ത് 62 വരെ വരാം കേട്ടോ. അപ്പം നല്ല ഭംഗിയായിട്ടുള്ള single bedsheet with 2 pillow covers ആണ്. രണ്ട് വലിയ പില്ലോ കവേഴ്സും ഇതിൻ്റെ കൂടെ അവൈലബിൾ ആണ് കേട്ടോ. ഇനിയുള്ളത് നല്ല ഇംഗ്ലീഷ് പ്രിന്റ് ബെഡ്ഷീറ്റ് ആട്ടോ. അതായത് ഇംഗ്ലീഷ് പ്രിന്റ് അങ്ങനെയൊക്കെ ഓരോ സ്റ്റൈലായിട്ടൊക്കെ നമ്മൾ പറയല്ലേ, ഓ നല്ല ഭംഗിയുണ്ടെന്നൊക്കെ പറയല്ലേ. അപ്പൊ അതുപോലത്തെ ഷീറ്റാണ്. ഇത് കണ്ടോ, എന്ത് രസമാണെന്ന് നോക്കി, കോമ്പിനേഷൻ കളറ്. ഇതിന്റെ സിംഗിൾ ബെഡ്ഷീറ്റ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ കിങ് സൈസും ക്യൂൺ സൈസും അവൈലബിൾ അല്ല. ഞാൻ ഇപ്പോഴേ പറയാം, ഇത് സിംഗിൾ കാണിക്കും എല്ലാവരും അതുപോലെ ചോദിക്കുക. ചില ഷീറ്റ്സ് ഒക്കെ നമുക്ക് ക്യൂൺ സൈസ് ഉണ്ടായിരുന്നെങ്കിൽ ഭയങ്കര ആഗ്രഹം കേട്ടോ. ആ ഫാബ്രിക് നമുക്ക് അത്രയും നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. നല്ല ഭംഗിയായിട്ടുള്ള single bedsheet with 2 pillow covers. രണ്ട് വലിയ പില്ലോ കവേഴ്സാണ്. നമ്മുടെ മാഗ്നിസ്കേപ്സിന്റെ ബെഡ്ഷീറ്റുകൾക്കെല്ലാം സിംഗിൾ ബെഡ്ഷീറ്റിനും ഡബിൾ ബെഡ്ഷീറ്റിനും എല്ലാം രണ്ട് വലിയ pillow covers available ആണ്. ഇനിയുള്ളത് നല്ല ഓറഞ്ച് കളറിലുള്ള ഷീറ്റാട്ടോ. ഓറഞ്ച് കളറിൽ single bedsheet with 2 pillow covers കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള സിംഗിൾ ബെഡ്ഷീറ്റ് ആണ്. രണ്ട് വലിയ pillow covers ഇതിന്റെ കൂടെ അവൈലബിൾ ആണ് കേട്ടോ. പില്ലോ കവറിന്റെ സൈസ് വന്നിട്ട് 17 into 27 ആണ്. എന്നിരുന്നാലും നമ്മുടെ pillow covers കുറച്ചുകൂടി വലുതാണ്. ഇനിയുള്ളത് ലേസ് വെച്ച ബെഡ്ഷീറ്റ് ആണ്. അത് ക്യൂൺ സൈസ് ആണ്. ലേസ് വെച്ച ബെഡ്ഷീറ്റ് 1000 റുപ്പീസിന് താഴെയാണ്. നല്ല ഭംഗിയായിട്ടുള്ള മത്തങ്ങ ആദ്യം കാണിക്കാൻ പോകുന്നത്. ഇതിന്റെ സെന്റർ പോർഷൻ വരുമ്പോൾ ഇതുപോലെ ലീവ്സ് വരും കേട്ടോ. ഇതൊരു പ്രത്യേക ഭംഗിയാട്ടോ. ഇതുപോലെ ലീവ്സ് വരും. സൈഡ് ബോർഡർ ഇതുപോലെ കണ്ടോ, ഒരു ഗ്രീൻ കളറാ. നോക്കിക്കേ, ഈ ഒരു ഗ്രീൻ കളറ് അവിടെ നമ്മൾ അറ്റാച്ച് ചെയ്ത് ലേസ് വെച്ചിട്ടുണ്ട്. പിന്നെ അത് കണ്ടോ, മത്തങ്ങ നല്ല ഉരുണ്ട മത്തങ്ങയാട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള നല്ല മത്തങ്ങ ആയിട്ടുള്ള നല്ല രസമാണ്. ഇത് വിരിച്ചിട്ട് കഴിഞ്ഞാൽ നല്ല ക്ലാസ് ലുക്കൊക്കെ ആട്ടോ. നല്ല പ്രീമിയം ആയിട്ട് നല്ല ഭംഗിയായിട്ടുള്ള ബെഡ്ഷീറ്റ് ആട്ടോ. രണ്ട് വലിയ pillow covers ഉണ്ട്. പില്ലോ കവേഴ്സിന്റെ ചുറ്റും ഇതുപോലെ നല്ല ഭംഗിയായിട്ട് ലേസ് വെച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനും നമ്മുടെ വീട്ടിൽ നമുക്കിത് നന്നായിട്ട് വിരിച്ചിടാനും പറ്റും കേട്ടോ. നമ്മുടെ മാഗ്നിസ്കേപ്സിന് കടയുള്ളത് എറണാകുളത്ത് Kadavanthra Cheruparambath റോഡിലാണ്. ഇനിയും ഞാൻ ബെഡ്ഷീറ്റൊക്കെ കാണിക്കുവേ, നിങ്ങൾ ചിലപ്പോൾ ഓർത്ത് മറന്നു പോകും. അതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് പറയും, ഞാനും മറന്നു പോകും കേട്ടോ. ഇനി നമ്മുടെ അടുത്ത ഷീറ്റ്, ഇത് നമ്മുടെ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടമുള്ള ഷീറ്റാട്ടോ. എന്ത് നോക്കിയേ, നല്ല വാട്ടർ കളർ പോലെ ഇരിക്കുന്ന നല്ല ഷീറ്റ്, പൂക്കൾ അതുപോലെ ചെയ്തിരിക്കുന്നു. ഇതിൽ നമ്മൾ പുതിയതായിട്ട് ഒരു വെറൈറ്റി ആയിട്ട് ലേസ് ഒക്കെ വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് എല്ലാത്തിനും 1000 റുപ്പീസിന് താഴെയാണ്. രണ്ട് വലിയ പില്ലോ കവേഴ്സും ഇതിന്റെ കൂടെ അവൈലബിൾ ആട്ടോ. രണ്ട് വലിയ പില്ലോ കവേഴ്സും ഇതിന്റെ കൂടെ അവൈലബിൾ ആണ്. ഇനിയുള്ളത് നമ്മുടെ ഇത് കണ്ടോ, നല്ല നല്ല ഭംഗിയായിട്ടുള്ള curtains ആണ്. നല്ല ഭംഗിയായിട്ടുള്ള curtains. ഈ കർട്ടൻ കണ്ടോ, നല്ല കേജി കിടക്കുന്ന നല്ല ഭംഗിയായിട്ടുള്ള ഒരു എന്താ പറയുക, ഭയങ്കര മിതമായ വിലയിൽ ഭയങ്കര അഫോർഡബിൾ ആണ് നമ്മുടെ മാഗ്നിസ്കേപ്സിന്റെ curtains ഒക്കെ കേട്ടോ. അതായത് നല്ല കോട്ടൺ ആയിരിക്കും, നല്ല ഭംഗിയായിട്ടുള്ള മെറ്റീരിയൽ ആയിരിക്കും. നമുക്കിത് മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് വേണമെങ്കിൽ ഒരു വയലറ്റോ പച്ചയോ അങ്ങനെയൊക്കെ മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് ഫുള്ളായിട്ട് ഒരെണ്ണം ഇടാൻ ഇഷ്ടമില്ലെങ്കിലും മിക്സ് ആൻഡ് മാച്ച് ചെയ്തിട്ട് ഇടാനും പറ്റുവേ. ഇനിയുള്ള ഷീറ്റ് ഈ ഒരു ഷീറ്റാട്ടോ. നല്ല ഭംഗിയായിട്ട് വലിയ പൂക്കളാണ്. ഈ വലിയ പൂക്കളുടെ ഇടയ്ക്ക് ഒരു നല്ലൊരു ലേസൊക്കെ പിടിപ്പിച്ച് ഫിനിഷൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേനും എന്ത് രസമാണെന്ന് നോക്കിയേ. നല്ല സൈഡ് ബോർഡർ നല്ല ബ്ലൂ കളറാണ് കേട്ടോ. അപ്പൊ മാഗ്നിസ്കേപ്സിൽ എല്ലാവരും വരണം. കടയുള്ളത് എറണാകുളത്ത് ചെറുപറമ്പത്ത് റോഡിലാണ്. വെബ്സൈറ്റിൽ ഫോട്ടോസ് ഇട്ടിട്ടുണ്ട്. നമ്മുടെ WhatsApp നമ്പർ താഴെയുണ്ട്. പിന്നെ നമ്മുടെ കടയിൽ വരാനുള്ള വഴി വന്നിട്ട് Kadavanthra Cheruparambath road, metro pillar number 795 നോക്കി അകത്തോട്ടുള്ള വഴിയാണ് Cheruparambath റോഡ്. അപ്പോൾ ഫസ്റ്റ് ക്രോസ് റോഡ് റൈറ്റിലോട്ടാണ് കേട്ടോ. പാർക്കിംഗ് ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും നല്ല ഭംഗിയായിട്ട് ബെഡ്ഷീറ്റ് എല്ലാം മുഴുവൻ കണ്ട് നല്ല സന്തോഷത്തോടെ ഇരിക്കണേ. Thank you.